ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണില്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്നറിയാം? ഈ ചോറ് എങ്ങനെയുണ്ട് കണ്ടിട്ട്? അടിപൊളിയല്ലേ? അപ്പോൾ കാണുന്ന മാതിരി തന്നെ തിന്നാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കണേന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പറഞ്ഞല്ലേ, പച്ചമുളക്, തക്കാളി ഒക്കെ പാടിട്ടിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരു വല്ലുള്ളി അരിഞ്ഞെടുത്തുക്കണം കേട്ടോ. നമ്മളെ ബിരിയാണീന്റെ മാതിരി ഒരുപാട് ഉള്ളിയൊന്നും വേണ്ട കേട്ടോ, ഒരു ഒറ്റ ഉള്ളി മതിയേ. പിന്നെ അത് നമ്മളെ റേഷൻ കടയിലത്തെ ചാക്കേരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഈ ചോറ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അയിക്ക് ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, നമ്മൾ തക്കാളി ചട്ടിനി ഉണ്ടല്ലോ, അത് ഒറ്റയ്ക്ക് മതി കേട്ടോ ആ ചോറൊന്ന് തിന്നണമെങ്കിൽ. അപ്പോൾ ഇതാക്കണേ നമ്മൾ റേഷൻ അരി ഇതാക്കണേ കേകി വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. ഇനി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മറന്നുകാണ്ട് വെള്ളം പാർന്നാണ്. പിന്നെ ഞാൻ ഇതാക്കണേ ചോറ്റിനില്ല വെള്ളം കളന്ന് പാർന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം നില നിലയ്ക്ക് നമ്മൾ പാരൂലേ എന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതിനും. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും ചാക്കേരി അല്ലേ നല്ല വേവ് ഉണ്ടാവില്ലേ? ഇല്ല കേട്ടോ, കണക്കേക്കാരം കേട്ടോ നമ്മൾ ഈ വെള്ളം പാകാക്കിയാൽ. പിന്നെ ഓയിൽ പാർന്ന് പിന്നെ ഏലക്കായി, കറാമ്പൂവ്, പട്ട, നല്ല ജീരകം, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച വല്ലുള്ളി ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലോ പിന്നെ നെയ്യോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ നമ്മൾ അരച്ച് വെച്ച തക്കാളി പേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ, പച്ചമുളക്, അതൊക്കെ അരച്ചത് ഇതാക്കണേ നമ്മൾ കുറച്ചേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഒക്കെ ഒരു കമ്മട്ടാണ് കേട്ടോ. നമുക്ക് ഒരു കമ്മട്ടുണ്ടാവുമല്ലോ, ഇത്ര ഇട്ടാൽ പാകഴിക്കാനെന്നുള്ളത്. ബാക്കി നമുക്ക് ആ ചിക്കൻ വെക്കുമ്പോൾ അതിക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ആ പച്ച ചോയ ഉണ്ടല്ലോ അതൊന്ന് മാറിക്കിട്ടണം. പിന്നെ നമ്മൾ ഇതാക്കണേ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടാ. അപ്പോൾ ഇതും കൂടി ഞാൻ അതിക്കിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിന്റെ ഈ പച്ചച്ചോയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോഴാണ് കേട്ടോ അതിനൊരു ബൗസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാക്കണേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നല്ല കളറ് വേണമെങ്കിൽ വെച്ചെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് എന്താട്ടണം, അപ്പോൾ അതാ അത് എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് അതും പാടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ മുളകും പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ, പച്ചമുളക് ഇട്ടിക്കണല്ലോ, അപ്പോൾ അത് വേണ്ട. അപ്പോൾ ഒക്കെ എരിവിന് ആവശ്യമില്ല ഇട്ട് കേട്ടോ. പിന്നെ അതാക്കണ ഞാൻ നമ്മളെ ബിരിയാണി മസാല ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. ഇനി ചിക്കൻ മസാല, ബീഫ് മസാല, മന്തി മസാല, എന്ത് മസാലയാണ് നിങ്ങളടുത്ത് ഇങ്ങനത്തെ പൊടികളില്ലേ വെച്ചെങ്കിൽ അത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി അടുത്തുണ്ടായിരുന്നത് ഈ ബിരിയാണി മസാലയാണ്. പിന്നെ ചിക്കൻ മസാല ഉണ്ടായിന്, പക്ഷേ ഞാൻ ചിക്കൻ മസാല ഇട്ടിട്ടില്ല, ഈ ബിരിയാണി മസാലയാണ് ഇട്ടെടുത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാ ഇല്ലേച്ചാൽ അത് ഏതിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇട്ടുകാണ്ട് പരീക്ഷിക്കണം, ഒക്കെ ഇട്ടാലും ഏതിട്ടാലും ടേസ്റ്റിന് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടി ഏതാ വെച്ചാൽ അതിട്ട് കൊടുക്കുക. പിന്നെ ഇതാക്കണേ നമ്മളെ അളന്ന് വെച്ച വെള്ളം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. പിന്നെ നെയ്ച്ചോറ്റിൻ്റെ ഓല ഉണ്ടല്ലോ അതിട്ട് കൊടുത്തേക്കണം കേട്ടോ. ചിലവർ ഈ ഓല കണ്ടാൽ വിചാരിച്ചും എന്താ നമ്മളെ വായൻ്റെ ഉണ്ടല്ലോ അതാണെന്ന് കരുതിട്ടോ. അതല്ല കേട്ടോ. എന്നോട് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിനി അതെന്താ വായൻ്റെ ഇട്ട്, അല്ല കേട്ടോ, നമ്മളെ നെയ്ച്ചോറ്റിൻ്റെ ഓല ഉണ്ടല്ലോ അതാണ്. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാക്കണേ നമ്മൾ കേകി വെച്ച
അരി ഉണ്ടല്ലോ, ആ അരി നമുക്ക് അങ്ങനെ അതിക്കിങ്ങനെ കോരിയിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം വാരാൻ വെക്കുകയാണെങ്കിൽ അതിനും കുഴപ്പമില്ല കേട്ടോ. ഓട്ടപ്പാത്രത്തൊക്കെ ഊറ്റി വെച്ചാലും അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ തന്നെ അങ്ങനെ വാരിയിട്ടിക്കാണ്. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അരി ഒന്ന് കട്ട പിടിച്ചു കേട്ടോ. പിന്നെ കുക്കറിൻ്റെ അടിക്കൊക്കെ പിടിച്ചും. അപ്പം ഇനി ഒറ്റ വിസിൽ വരാനാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. പിന്നെ നമുക്ക് ചിക്കൻ വെക്കണമല്ലോ, അതിന് ഇതാക്കണേ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകവും പിന്നെ ചിക്കൻ മസാല ഇതാക്കണം അതും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉള്ളി വാട്ടേ അങ്ങനെയൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കനും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിനെ ബാക്കിയുണ്ടല്ലോ ആ ചോറ് വെക്കാൻ എടുത്തിനത് അതിത്തെ ബാക്കിയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉള്ളി വാട്ടേ തക്കാളി വാട്ടേ അതൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ല പിന്നെ നമ്മളെ ചിക്കന് ഫ്രൈ ആക്കൂലേ പൊരിച്ചൂലേ എന്ന മാതിരിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതാക്കണേ അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കളറ് മാണമെന്നുണ്ടെങ്കിൽ കൂട്ടിയാൽ മതി, പക്ഷേങ്കിൽ നമ്മളിപ്പം കളറൊന്നും കൂട്ടണില്ല കേട്ടോ. അത്രയ്ക്ക് ചൊറുക്കൊക്കെ മതി കേട്ടോ നമ്മളെ ചിക്കന് കാണാൻ. അപ്പം ചൊറുക്കുണ്ടായിട്ട് പത്താ നമ്മളെ പള്ളിക്ക് എത്തണല്ലേ, പള്ളിയിലെത്തി കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ ചൊറുക്കൊക്കെ? ആരും കാണൂല. അപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ വെറുതെ കളറൊക്കെ ഇട്ട് കണ്ട് വെറുതെ നാസാക്കണത് നമ്മളെ ശരീരം വേണ്ടല്ലേ. അപ്പം കല്യാണം സൽക്കാരമൊന്നുമില്ലല്ലോ, നമുക്ക് തിന്നാനല്ലേ. അപ്പോൾ അതാക്കണേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് അതിക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ മസാല കൂട്ടി വെച്ചിനി കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കട്ടെ, ഞാൻ ഒരു അരമണിക്കൂർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം കാരണം അരമണിക്കൂർ വെച്ചത് എന്താണെന്നറിയാം, നമ്മളെ മക്കൾക്ക് നെയ്ച്ചോറ് ബിരിയാണി ഇങ്ങനത്തെ ചോറൊക്കെ ആണെച്ചെങ്കിൽ ഉണ്ടല്ലോ, മന്തി അങ്ങനത്തെ ഒക്കെ ആണെച്ചെങ്കിൽ നമ്മളെ മക്കൾക്ക് പെട്ടെന്ന് ചോറ് വേണം കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ നേരം നമ്മളെ കോഴി മസാല തേച്ച് വെച്ചിട്ടില്ല, ഒരു അരമണിക്കൂർ കേട്ടോ. അപ്പോൾ ഇതാക്കണേ വെള്ളമൊന്നും പാരണ്ട കേട്ടോ, അതന്നെ മതി. അതിൽ വെള്ളം പൊടിയിട്ടോ നമ്മളെ ചിക്കനിൽ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചോറ് കണ്ടങ്ങൾ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ. ഒരു ചോറ് മറ്റേ ചോറുമ്പോൾ തട്ടിയിട്ടില്ലാത്ത മരിക്കുണ്ടായിക്കണം കേട്ടോ. അപ്പം ഈ ചോറ് എങ്ങനെയാണെന്നറിയോ, വിസിൽ വരാനാകുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, ആ സൗണ്ട് വരുമ്പോൾ ഓഫാക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ പ്രഷർ ഉണ്ടല്ലോ അത് കുറച്ചൊന്ന് കളയണം കേട്ടോ, അല്ലെങ്കിൽ ചോറ് വേഗം കയറും. എന്നിട്ട് പിന്നെ അതിൽ കിടന്നങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ പ്രഷർ കളഞ്ഞിട്ട് ഒന്ന് നോക്കുക ചോറ് വെന്തിക്കണോ എന്നുള്ളത്. വെന്തിട്ടില്ലാച്ചെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ചിക്കൻ്റെ ഒരു ചൊറുക്ക് എങ്ങനെയുണ്ട്, വെളിച്ചെണ്ണയൊക്കെ നല്ലോണം പാർന്നുകാണ്ട് ഫ്രൈ ആക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കിട്ടിയിട്ടാ. കുറഞ്ഞ തീയിലിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ചോറ് ഞാൻ ചെമ്പട്ടിക്കാക്കിയാണ് കേട്ടോ. ഇനി കുക്കറിൽ കിടന്നുകാണ്ട് വേവരണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഈ ചോറ് വെച്ച് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് കമൻറ്റ് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, പിന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.